Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ബിറ്റുകൾ. അതായത് കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ മൊഡാൽ സിൽക്കിന്റെ വീഡിയോസ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു.
ഭയങ്കര കോണ്ടായിരുന്നു.
നല്ല അത് കിട്ടിയ ആൾക്കാർ, അതായത് ഷോപ്പിൽ വന്നിട്ട് എടുത്ത ആൾക്കാർ വളരെ ഹാപ്പിയാണ്. വെച്ചാൽ അവർ പറഞ്ഞ നല്ല ക്വാളിറ്റി, നല്ല ഐറ്റംസ്. അപ്പം ഏകദേശം അത് ഓൾമോസ്റ്റ് സോൾഡ് ഔട്ട് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. അടിപൊളി കളക്ഷൻസ് ആണ്, നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് നല്ല അടിപൊളി മോഡലാണ്. ഇതിന്റെ ബോഡിയിലൊക്കെ ഒരു ബീറ്റ് വർക്കാണ് വരുന്നുള്ളത്. പിന്നെ താഴെ എൻഡിലും അതേപോലെ തന്നെ ആരി വർക്കും ബീറ്റ് വർക്കും വരുന്ന ഒരു അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 1690ആണ് പ്രൈസ് വരുന്നത്.
അത്രയുള്ളൂ.
ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. 1680ആണ്. നല്ല പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളി മസ്ലിൻ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബാക്കിലും അതേപോലെ തന്നെ ഡിസൈൻ വരുന്നുണ്ട്. അതായത് ബാക്ക് പ്ലെയിൻ അല്ല, ബാക്കിൽ ഡിസൈൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ പാന്റ് പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. അടിപൊളി മസ്ലിൻ പാന്റാണ് വരുന്നത്.
നല്ല ലെങ്ത്തും ഉണ്ട്.
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. നല്ല ലെങ്ത്തും ഉണ്ട്. ഏകദേശം 49 വരെ ലെങ്ത് ഉണ്ടാവും. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്.
ഷോള് നല്ല
പ്യൂർ മസ്ലിൻ ഷോളാണ്. ഇത് എൻഡിൽ അതിന്റെ ഫോർ സൈഡ് ബോർഡറിൽ ഒരു ലേസ് വർക്കും കൂടിയുണ്ട്. 1690ആണ് പ്രൈസ് വരുന്നത്. XXXL 4XL stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അതിന്റെ നിലത്ത് മുട്ടുന്നുണ്ട് ഇതിന്റെ ലെങ്ത്. അത്ര അത്ര ലെങ്ത് ഉള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോള് ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ആദ്യത്തെ ബ്ലാക്ക് ആണ്, ഇതൊരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, അടിപൊളി കളർ ചാർട്ടാണ്. നല്ല ലെങ്ത് ഉണ്ട്. നല്ല എൻഡിലെ ഡിസൈൻ ഒക്കെ സൂപ്പർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് എൻഡിൽ വരുന്നുള്ളത്. കണ്ടില്ലേ, ഫുള്ളായിട്ട് ആരി വർക്കും ബീറ്റ് വർക്കും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
ഇതുവരെ കാണാത്തൊരു ഡിസൈൻ അല്ലേ?
അതെ, മുമ്പ് കാണാത്തൊരു ഡിസൈനാണ്, മുമ്പ് ഇൻട്രൊഡക്ഷൻ ചെയ്യാത്തൊരു ഡിസൈനാണ്.
നമ്മളിതുവരെ
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 1690 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക.
പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 2000-ന് താഴെ. 2000-ന് മുകളിലുള്ള ഐറ്റംസ് ഒക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടിപൊളി ഡിസൈനുകളാണ്, കണ്ടില്ലേ, സൂപ്പറാണ്. ഷോളിന് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല നീളം നല്ല വീതിയുള്ള അടിപൊളി ഷോളാണ്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ വരുന്നുള്ളത് ലേസ് വർക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല കളർ ചാർട്ടാണ്, അടിപൊളി കളർ ചാർട്ടാണ്. കണ്ടില്ലേ, ഇത് ഒരു മെഹന്തി ഗ്രീൻ ആണ്.
ഒരു മെഹന്തി ഗ്രീൻ.
നേരത്തെ കാണിച്ചത് ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതൊരു മെഹന്തി ഗ്രീൻ ആണ്. നല്ല വീതിയുണ്ട്. ഏകദേശം XXXL 4XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള വീതിയുണ്ട്.
4XL അടിക്കും.
അതേപോലെ തന്നെ നല്ല ലെങ്ത്തും ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. എന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. ഫുള്ള് ബീറ്റ് വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ ആരി വർക്കും സെറി വർക്കും ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരാം. സ്ലീവിന്റെ എൻഡ് നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. സൂപ്പർ. അതായത് ബാക്കിൽ വർക്ക് ഉണ്ട്. ഇതാണ് ഇതിന്റെ ബാക്കിൽ വർക്ക് വരിക. വർക്കല്ല, പ്രിന്റ് വരിക.
പ്രിന്റ്.
സോ ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ് നല്ല പ്യൂർ മസ്ലിൻ പാൻറ്റാണ്. ഇതാണ് ഇതിന്റെ ഷോൾ. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പറാണ്.
പ്യൂർ മസ്ലിൻ ആണ്. ഷോളും വരുന്നത് പ്യൂർ മസ്ലിൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല കളർ ചാർട്ടാണ് കേട്ടോ. അടിപൊളി കളർ ചാർട്ടാണ്. ഒരു മുന്തിരി കളർ അല്ലേ, ഒരു ഗ്രേപ്പ് കളർ, ഒരു വയലറ്റ് മിക്സ് ആയ ഗ്രേപ്പ് കളറാണ്. നല്ല അടിപൊളി കളറാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ ക്ലോത്ത് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് മസ്ലിൻ ക്ലോത്ത് ആണ്. 1690 ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ ഉണ്ട്.
അത് നല്ല വർത്താട്ടോ അത്, അല്ലേ?
അതെ, നല്ല വർത്താണ്.
കാരണം അത്രയും ക്വാളിറ്റി പ്ലസ് സൈസിൽ അടിക്കുക.
പക്ഷേ ഒരിക്കലും ഈ ഇത്രയും ക്വാളിറ്റിയും ഇത്ര ഭംഗിയുള്ള ഒരു ഈ പ്ലസ് സൈസ് അടിക്കാനുള്ള ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് 1690-ന് എപ്പോഴും കിട്ടൂല. കാരണം ഫുള്ളായിട്ട് വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ് വരുന്നത് അരി വർക്കും സെറി വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്കൊക്കെ വരുന്ന അടിപൊളി ഭംഗിയുള്ള ഒരു മോഡലാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്.
ഷോൾ ഒന്നും കൂടെ സോഫ്റ്റ് അല്ലേ?
നല്ല സോഫ്റ്റ് മസ്ലിൻ ആണ് കേട്ടോ. പ്യൂർ മസ്ലിൻ സോഫ്റ്റ് ഷോളാണ്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ലൊരു പ്രിന്റ് ആണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. കണ്ടില്ലേ?
നെക്സ്റ്റ് മോഡൽ അല്ലേ?
നെക്സ്റ്റ് മോഡൽ അടിപൊളി ഡിസൈനാണ്. യോക്കിലെ പാട്ടാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. അത്രയും ഭംഗിയുള്ള ഒരു യോക്കിലെ പാട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു അരി വർക്കും അതേപോലെ തന്നെ സെറി വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ്. എൻഡ് വരെ നല്ല അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല സ്റ്റോണും അതേപോലെ തന്നെ ആരി വർക്കും സെറി വർക്കും കൂടിയിട്ട് ഒരു ഹാൻഡ് വർക്ക് മോഡൽ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ലെങ്ത് ഉണ്ട്. കണ്ടില്ലേ, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും സെറി വർക്കും അരി വർക്കും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
ഇത് നല്ല മെറ്റീരിയൽ കേട്ടോ.
നല്ല മെറ്റീരിയലാണ്. സോഫ്റ്റ് മസ്ലിനാണ്. 1690 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരുന്നുള്ളത്. നല്ലൊരു XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 4XL stitch ചെയ്യാം അല്ലേ? 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക.
പാൻറ് ഇത് ബാക്കിൽ പ്രിന്റ് വരും.
ബാക്കിലുണ്ട്, ബാക്കിൽ പ്രിന്റ് ഉണ്ട്. പാന്റ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഓ, ഇത് ഷോൾ നല്ല ലെങ്ത്, ഒന്നും കൂടെ ലെങ്ത് അല്ലേ?
അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള, നല്ല നീളവും വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുണ്ട്. സൂപ്പർ ഡിസൈനാണ്. ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് വരുന്നത്. അതും എൻഡ് വരെ നല്ല സൂപ്പർ വർക്കാണ്. താഴത്തെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കെല്ലാം ഉള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. എൻഡിലെ വർക്കും ദാമനിലെ ഡിസൈനൊക്കെ സൂപ്പറാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ഏകദേശം XXXL 4XL stitch ചെയ്യാനുള്ള മെറ്റീരിയൽ അതിലുണ്ട്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു മോഡലാണ്. 1690, 1690 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഞങ്ങൾ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് പ്രൈസ്. എന്നാലും നിങ്ങൾ പിന്നെയും പിന്നെയും ഞങ്ങളോട് പ്രൈസ് പ്രൈസ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. അതിൽ ആ ഒരു ഇത് ഒഴിവാക്കാനാണ് ഞങ്ങൾ പ്രൈസ് പറയുന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് മാത്രം ചെയ്യുക, മെസ്സേജ് മാത്രം ചെയ്യുക, കോൾ ചെയ്യരുത് പ്ലീസ്.
ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് പാറ്റേൺ.
ഓ, ഈ പാറ്റേൺ എനിക്ക് ഇഷ്ടമായി അല്ലേ?
അടിപൊളി പാറ്റേൺ കേട്ടോ.
ഒന്നും പറയാനില്ല.
നല്ല ഭംഗിയിൽ, ഒന്നും പറയണ്ട, അത്രയും ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്, അടിപൊളി വർക്കാണ്. 1690 ആണ് പ്രൈസ് വരുന്നത്. 1690 ആണ് പ്രൈസ് വരുന്നത്.
ഒരു ഡിജിറ്റൽ ഹാൻഡ് വർക്കും എല്ലാം കൂടെ.
അത്രയും ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. കണ്ടില്ലേ, ഫ്ലവർ പാറ്റേൺ ഒക്കെ സൂപ്പറാണ്. നല്ല മെറ്റീരിയൽ ആണ്, നല്ല സോഫ്റ്റ് മസ്ലിൻ ക്ലോത്ത് ആണ്.
അത് പ്രൈസ് എത്രയാണ്?
ഇത് കണ്ടില്ലേ, ഇതാണ് സ്ലീവിന്റെ എൻഡ് വരുന്നത്. അടിപൊളിയാണ്. സ്ലീവിന്റെ എൻഡ് നല്ല ഭംഗിയുണ്ട്. 1690 ആണ് പ്രൈസ് വരുന്നത്. 1690. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരാ അല്ലേ? നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ലൊരു പ്രിന്റ് ആണ് ഷോള്. നല്ല, എനിക്ക് തോന്നുന്നു 2.5 മീറ്ററിൽ കൂടുതൽ നീളമുണ്ട് ഷോൾ അല്ലേ? അത്രയും ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളമുള്ള ഷോളാണ്. ശരിക്കൊരു പൊതക്ക. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഡാർക്ക് ഗ്രേ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന്റെ കണ്ടില്ലേ, ഇതില് ഓരോരോ ഡിസൈനും ശരിക്കും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ, നമ്മൾ കൈകൊണ്ട് പോലും
ഇതൊക്കെ എംബ്രോയിഡറി ആണ്, ഇത് പ്രിന്റ് അല്ല, ഇതൊക്കെ എംബ്രോയിഡറി ആണ്. ഇത് full zari work complete embroidery ആണ്. നല്ലൊരു അതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് മിറർ, ഓരോരോ സ്ഥലത്തും മിറർ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് കാരണം ഇതൊക്കെ നല്ല ഹെവി വർക്കിലാണ് വരുന്നത്. അതായത് ഹെവി വർക്കുള്ള ഡിസൈനർ പീസിലാണ് വരുന്നുള്ളത്. അത് നിങ്ങൾക്ക് ഇത്രയും 1690 റുപ്യക്ക് അത്രയും നല്ല ഭംഗിയുള്ള ഡിസൈനും ഈ ക്ലോത്തും കിട്ടുന്നത് വളരെ ലാഭമാണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ.
ഒന്നും പറയാനില്ല കേട്ടോ ഇത് അല്ലേ?
യെസ്, അത്രയും ഭംഗിയുള്ള ഡിസൈനാണ്.
ഇത്രയും ഭംഗി.
നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. 1690 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള നല്ല ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടിപൊളി മോഡലാണ്.
ഇത് ഒന്നും പറയാം, ഇതെന്ത് പറയാ,
ഒന്നും പറയാനില്ല. ഏയ് എന്താ രസം, എന്താ ഭംഗി.
ഒരു ഡിജിറ്റൽ പോലെ ഇതിങ്ങനെ.
ഇതിന്റെ ദാമന്റെ ഡിസൈൻ ഒക്കെ നോക്കുക. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ്. ദാമന്റെ ഡിസൈൻ ഒക്കെ സൂപ്പറാണ്. 1690 ആണ് പ്രൈസ് വരുന്നത്. 1690. നല്ല സോഫ്റ്റ് തുളുമ്പുന്ന മസ്ലിൻ മെറ്റീരിയൽ ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. കണ്ടില്ലേ, സ്ലീവിന്റെ അറ്റം വരെ ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ശരിക്കും പറഞ്ഞാൽ അത്രയും ആ ഒരു പ്രൈസിന് ഒരു ആ പ്രൈസാണ് 1690 ആണ്.
ഇന്ന് കാണിച്ചതൊക്കെ ആ പ്രൈസ് തന്നെ, 1600 പ്ലസ് 80 ഷിപ്പിംഗ് ചാർജ് കേട്ടോ.
പ്ലസ് 80 ഷിപ്പിംഗ്. അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല സൂപ്പർ മെറ്റീരിയലാണ്, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല കേട്ടോ, പേഴ്സണലായിട്ട് പറയാം, അത്രയും ഭംഗി.
ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പ്യൂർ മസ്ലിൻ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സോ അതിന്റെ നെക്സ്റ്റ് കളർ, എന്താ കളർ, ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള ഒരു ലെവൻഡർ കളറാണ്. ഒരു ലൈറ്റിലേക്ക് ഡാർക്ക് ആ ട്രാൻസ്ഫോർമേഷൻ കണ്ടില്ലേ?
എനിക്ക് ഡാർക്കിലേക്കൊരു പോകും. അതാണ് ഇതിൻ്റെത് ഹൈലൈറ്റ്.
അതെ, കണ്ട ഒരു ലൈറ്റിൽ നിന്ന് ഡാർക്കിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ നല്ല ഭംഗിയുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഡിസൈനൊക്കെ സൂപ്പറാണ്, കണ്ടില്ലേ? നല്ല വർക്കാണ്, ഫുള്ളായിട്ട് അരി വർക്കാണ്. അത്ര ഡീറ്റെയിലിംഗ് ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. 1690ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരിക. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഷോളുമാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരിക. ഷോൾ സൂപ്പറാണ് കേട്ടോ. നല്ല ഡിസൈനാണ്. ഷോളും അതേപോലെ തന്നെ ഒരു ലൈറ്റ് ഡാർക്ക് കോമ്പി ആയിട്ടുള്ള ഷോളാണ്. നല്ല സൂപ്പർ ഡിസൈനാണ്. 1690ആണ് പ്രൈസ് വരുന്നുള്ളത്.
ഇത് ഒഴുകി പോകുന്നുണ്ട്, അത്രയും സോഫ്റ്റ്.
യെസ്, അത്രയും സോഫ്റ്റ് ആണ്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണ്. അതായത് ഇതിന്റെ ലൈറ്റ് ഡാർക്ക് ട്രാൻസ്ഫോർമേഷൻ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ താഴെ എൻഡിൽ ദാമലൊക്കെ ഉള്ള വർക്ക് അടിപൊളിയാണ്, സൂപ്പറാണ്. ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരിക. സ്ലീവിന്റെ അറ്റം വരിക. 4XL വരെ നല്ല നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 1690 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്, സൂപ്പർ ഷോളാണ്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു മോഡലാണ്.
ഇന്ന് കാണിച്ച എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ.
യെസ്, ഇന്ന് കാണിച്ചത് നല്ല അടിപൊളി മെറ്റീരിയലാണ്.
അത്രയും കാരണം പ്രൈസും വർത്താണ് അല്ലേ?
1690-ന് സൂപ്പർ സാധനങ്ങളാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
ഒരു ഒണിയൻ.
ഒണിയൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒണിയൻ കളറാണ്. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു ഒണിയൻ കളറാണ്. നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു ഡാമിന്റെ വർക്കാണ്, കണ്ടില്ലേ? 1690ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് സ്ലീവിന്റെ എൻഡ് വരിക. നല്ലൊരു തുളുമ്പുന്ന മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. ശരിക്കും ഇത് കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ഒരു ക്വാളിറ്റി. അത്രയും ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളിന്റെ ഡിസൈൻ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇന്ന് കാണിച്ച മെറ്റീരിയലും ഡിസൈനും ഒക്കെ അടിപൊളിയാണ്. നല്ല ഭംഗിയുണ്ട്. തുണി മെറ്റീരിയലൊക്കെ ഗ്യാരണ്ടിയാണ്. അത്രയും ഭംഗിയുള്ള നല്ല തുളുമ്പുന്ന മസ്ലിൻ മെറ്റീരിയൽ 1690 റുപ്യക്ക് ഇതുപോലെയുള്ള മെറ്റീരിയൽ ഒരിക്കലും നിങ്ങൾക്ക് കിട്ടില്ല. ഈ അവസരം പാഴാക്കാതിരിക്കുക. എപ്പോഴും ഇത് വന്നോളൂന്നൊന്നുമില്ല, അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണിത്.
അതാണ്.
അപ്പം ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.